രണ്ട് ഗംഭീരങ്ങളായ സംഭാഷണങ്ങൾ നാം ശ്രവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനാല് അർദ്ധരാത്രി ഏകോദര സഹോദരങ്ങളായി ജനിച്ചു വീണെങ്കിലും ഇപ്പോൾ പരസ്പരം ശത്രുക്കളെ പോലെ ഡ്രോൺ ഉപയോഗിച്ചും മോർട്ടാർ ഷെല്ലുകൾ ഉപയോഗിച്ച് അതിർത്തി ഗ്രാമങ്ങളെ ആക്രമിക്കുന്ന രണ്ട് ശത്രുക്കൾക്കിടയിൽ ജാതിയും മതവും സാഹിത്യകാരനോ അഭിനേതാവോ ഒന്നറിയാതെ കുട്ടികളും മുതിർന്നവരും വനിതകളൊക്കെ വലിയ ആബാലവൃദ്ധ ജനങ്ങൾ ബങ്കറുകളിൽ ഒളിച്ചിരിക്കുന്ന ഒരു സമയത്താണ് നാം ഈ ചർച്ച നടത്തുന്നത്. ഒരു സെഷൻ ആരംഭിക്കേണ്ട സമയം കഴിഞ്ഞു. അതുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ ഈ രണ്ടു പേരോടും തൻ്റെ സ്വത്വത്തെക്കുറിച്ചും എഴുത്ത് ജീവിതത്തെക്കുറിച്ചും മനുഷ്യൻ്റെ മനസ്സിലെയും ശരീരത്തിലെയും ഭിന്നഭാവങ്ങളെക്കുറിച്ച് വിജയരാജ മല്ലികയെക്കുറിച്ചും കവിതയിലെ പൊതുദ്യാനം എന്ന വിഷയത്തിൽ വൈലോപ്പിള്ളിയെയും പി കുഞ്ഞിരാമൻ നായരെയും എം കൃഷ്ണനായരെയും മറിയാത്ത എന്ന കവിയൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് വളരെ വിശദമായി സംസാരിച്ച ഗോപികൃഷ്ണ മാഷോടും നിങ്ങളുടെ സംശയങ്ങളോ ചോദ്യങ്ങളോ അഭിപ്രായം വളരെ ചുരുക്കി ഒന്നോ രണ്ടോ പേർക്കൊക്കെ ചോദിക്കാം. ഒരു അഞ്ച് മിനിറ്റ് സമയം അതിനുവേണ്ടി അനുവദിക്കുന്നു. ഏവരെയും ആ സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കാവ്യം എന്ന പേര് കവിത എന്ന പേര് സ്ത്രീക്കാണ് അല്ലേ? അപ്പം എന്തുകൊണ്ടാണ് ഒരു സ്ത്രീപക്ഷ നാമധേയം കവിതയ്ക്ക് കൊടുത്തത് എന്നൊരു ചെറിയ സംശയം. നമ്മൾ കവിത എന്ന് പറയുന്നത് സ്ത്രീകളുടെ മാത്രമല്ലല്ലോ, എല്ലാവരുടെയും കൂടിയാണ് കവിത. പക്ഷെ കവിതയ്ക്കൊരു സ്ത്രീ വേഷം അല്ലെങ്കിൽ സ്ത്രീ നാമം കൊടുത്തത് എന്തുകൊണ്ട് എന്ന് ഗോപീകൃഷ്ണനോടാണ് ചോദ്യം.
അത് പൊതുവെ പുരുഷന്മാർ ആണ് അധികം കവിത എഴുതിയിരുന്നത്. അപ്പം അതുകൊണ്ട് ഒരു എതിർലിംഗത്തോടുള്ള ഒരു അട്രാക്ഷൻ ഒരു ഒരു സംഗതി ഉണ്ടല്ലോ. അപ്പോൾ ഒരു ഘട്ടം വരെ ഇത് ചെയ്തിട്ടുള്ളത് ഇങ്ങനെ ഒരു സ്ത്രീയായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത് കുറച്ച് സങ്കീർണമാണ് ആ ചോദ്യം. അതായത് സ്ത്രീകളെ രണ്ട് തരത്തിലാണ് അക്കാലത്ത് ലോകം കണക്കാക്കിയിരുന്നത്. ഒന്ന്, അവർക്ക് സാധാരണ ജീവിതത്തിൽ ദൃശ്യത കൊടുക്കാതിരിക്കുക, അല്ലേ? ഇപ്പം നമുക്ക് കേരള ചരിത്രത്തിലെ ഒരു സാധാരണ സ്ത്രീയെ കാണണമെങ്കിൽ ഒരുപാട് കാലം കഴിഞ്ഞിട്ടേ കാണുള്ളൂ. നമുക്ക് റാണിമാരെ ഇപ്പം റാണി സേതുലക്ഷ്മി ബായിയോ അല്ലെങ്കിൽ ഉമയമ്മ റാണിയൊക്കെ ഉണ്ടെന്നറിയാം. ഒരു സാധാരണ സ്ത്രീ എന്ന് പറയുന്നത് ദൃശ്യതയിലില്ല. അതേസമയം നമ്മുടെ ദൈവങ്ങൾ മുഴുവൻ വലിയ തരത്തിൽ സരസ്വതി അല്ലേ, കാവ്യ ദേവത എന്ന് പറയുന്നത് സരസ്വതി മ്യൂസ് ഗ്രീക്കിൽ അങ്ങനെയാണ്. അപ്പോൾ ഒന്നുകിൽ ഒരു ഒരു ഭാഗത്ത് ഒരു എക്സ്ട്രീമിൽ പൂജിക്കുക, ഒരു എക്സ്ട്രീമിൽ ചവിട്ടി താഴ്ത്തുക എന്ന് പറയുന്ന ഒരു ഒരു സംഗതിയാണ് അതിൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ചിരിക്കുക. പാട്രിയാർക്കിയുടെ ഒരു ഒരു പ്രത്യേക രീതിയാണ്, കൾച്ചറൽ രീതിയാണെന്ന് പറയാം. ആൺകോയ്മയുടെ ഒരു കൾച്ചറൽ രീതിയാണെന്ന് പറയാം.
മാത്രല്ല, അതേസമയം കുറേയും കൂടി ഒരു ഒരു അതിനൊരു ചരിത്ര പശ്ചാത്തലമുണ്ട്. ഇപ്പം ആര്യൻ മൈഗ്രേഷൻ എന്നൊക്കെ പറയും. ഇപ്പം ഇന്ത്യയിൽ പലതരത്തിലുള്ള മൈഗ്രേഷൻസ് നട നടന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഇന്ത്യയുടെ സംസ്കാരത്തെ നിർണ്ണയിച്ച ഒന്ന് ആര്യൻ ആര്യൻ കുടിയേറ്റമാണ്. ഈ ആര്യൻ കുടിയേറ്റം എന്ന് പറഞ്ഞാൽ അത് മെയിൽ മൈഗ്രേഷനായിരുന്നു. ആണുങ്ങളാണ് ആര്യന്മാർ വന്നിട്ടുള്ളത്, അവരെ സ്ത്രീകളാരും വന്നിട്ടില്ല, ആണുങ്ങളുടെ വരവാണ്. അപ്പം സ്ത്രീകൾ ഇവിടെ ഉള്ളവരാണ്. അതാണ് ഈ മദർ ലാൻഡും ഫാദർ ടങ്കുമാണ് ഉള്ളതെന്ന് പറയും. എന്ന് പറഞ്ഞാൽ പിതൃഭാഷയും മാതൃഭൂമിയാണ് ഉള്ളതെന്നാണ് ഇപ്പം പറയുന്നത് നമുക്ക് ഈ ഇപ്പം പരിശോധിച്ചിട്ട്. അപ്പം അതുകൊണ്ട് അവരുടെ ജീവിതം, ആര്യൻ കുടിയേറ്റം ഇവിടെ വന്നിട്ട് അവരുടെ ജീവിതം അല്ലെങ്കിൽ വംശാവലി പൂരിപ്പിക്കപ്പെടുന്നത് ഈ ഇവിടെ ഉള്ള തദ്ദേശീയ സ്ത്രീകളുമായിട്ട് ചേർന്നിട്ടാണ് ആ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ അത്തരം ഒരു സങ്കീർണതയെന്നാണ് പലപ്പോഴും ഈ പരിചയം. ഇപ്പം ഭദ്രകാളി പോലെയുള്ളൊരു സങ്കല്പം ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ഒരു ഒരു ക്രുദ്ധയായ സ്ത്രീയെ ഭദ്രകാളിയായിട്ട് അവതരിപ്പിക്കും. ഇത് പരിചയമില്ലായ്മ കൊണ്ടാണ്, ഒരു തരത്തിൽ ദൂരം കൊണ്ടാണ് ഈ സംഭവിക്കുന്നത്. അപ്പം അങ്ങനെ ചരിത്രത്തിൻ്റെ പശ്ചാത്തലമുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ വന്നൊരു പാട്രിയാർക്കിയുടെ രീതിയുണ്ട്. ഇതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ഈ കാവ്യനർത്തകിയൊക്കെ പലപ്പോഴും ആയി തീരുന്നത്. അല്ലെങ്കിൽ മാതൃഭൂമി എന്നാണ് നമ്മൾ പറയുക, അല്ലെങ്കിൽ ഭാരത മാതാവ് എന്നാണ് നമ്മൾ പറയുക. പക്ഷെ ഭരണം നോക്കിയാൽ വലിയ പാട്രിയാർക്കിയായിരിക്കും, പുരുഷമേധാവിത്വമായിരിക്കും. ഒരു സ്ത്രീനെ ആ കസേരയിൽ കയറ്റിയിരുത്തൂല്ല. പറയുമ്പോൾ നമ്മൾ ഭാരതമാതാവ് എന്നൊക്കെയാണ് പറയുക. അപ്പോൾ അതൊരു ഇന്ത്യൻ സ്വഭാവം തന്നെയാണ്. ഇവിടെ അതാണ് വിജയരാജ മല്യ പറഞ്ഞ പ്രധാന നദികളിൽ ആൺനദി എത്രയുണ്ടെന്ന് ചോദിച്ചില്ലേ?
Yes, thank you. Teacher ചോദിച്ചു, കവിത അതിൻ്റെ സ്വത്വവും ശരീരമൊക്കെ സ്ത്രീയായിട്ട് കാണുന്നു. നേരെ മറിച്ച് ട്രാൻസ്ജെൻഡർ കവിത കവികൾ എന്നെടുക്കുമ്പോൾ അവിടെ പൊതുവെ സ്ത്രീപക്ഷമാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇത് തമ്മിലൊരു വൈരുദ്ധ്യമുണ്ട്. ഈ ഈ കഥാപാത്രങ്ങൾ പുരാണ ഇതിഹാസങ്ങളിലൊക്കെ ഉണ്ടെങ്കിലും അവരുടെ എഴുത്തുവഴികളെ കുറിച്ചൊന്നും നമുക്ക് വലിയ ധാരണയില്ല. വിജയരാജമല്ലികയാണെങ്കിൽ അതിൽ ഗവേഷണം നടത്തുന്ന ഒരാളുമാണ്. ഇപ്പോൾ ആൺമേൽക്കോയ്മയുടെ അല്ലെങ്കിൽ പാട്രിയാർക്കിയുടെ ഭാഗമായിട്ട് കവിതയിൽ സ്ത്രീത്വം കടന്നു വരികയും എന്നാൽ ട്രാൻസ്ജെൻഡർ എഴുത്തിൻ്റെ രീതിയിൽ വരുമ്പോൾ അവിടെ സ്ത്രീകളുടെ അല്ലെങ്കിൽ സ്ത്രീയായിട്ട് ജീവിക്കാൻ കഴിയുന്നവരുടെ മനസ്സുള്ളവരുടെ ഒരു എഴുത്താണ് മുന്നിൽ നിൽക്കുന്നത് കാണുന്നത്. അതിനെക്കുറിച്ചൊരു അഭിപ്രായം. ഒരുപക്ഷെ ഈ ചോദ്യം ആദ്യമായിട്ടായിരിക്കും ഫേസ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. മൈക്ക് കൊടുത്തു.
ഒരു ചോദ്യം ഒരു ചോദ്യം വായിച്ച് ചോദിക്കട്ടെ. എത്ര ട്രാൻസ്ജെൻഡർ കവിതകൾ വായിച്ചിട്ടുണ്ട്?
വളരെ കുറവാണ്. മൈക്ക് കുറവാണ്.
എത്ര ട്രാൻസ്ജെൻഡർ കവിതകൾ വായിക്കും?
വളരെ കുറവാണ്, കൂടുതലും.
കുറവല്ല, ഒരെണ്ണം പോലും വായിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കവിതകൾ വായിക്കുമ്പോൾ അത് മനസ്സിലാകും. അതിൽ ഒരുപക്ഷെ പ്രത്യക്ഷത്തിൽ നിങ്ങൾ കാണുന്നത് ട്രാൻസ് വുമൺ ആയിട്ടുള്ള ആളുകളെ ആയിരിക്കും, ട്രാൻസ് വിമൻ ആയിട്ടുള്ള ആളുകളെ ആയിരിക്കും കൂടുതൽ കാണുന്നത്. കാരണം ട്രാൻസ് മെൻ ആയിട്ടുള്ള ആളുകളെ സമൂഹം പറയുന്ന ആ ഒരു ട്രാൻസ്ജെൻഡർ ഇങ്ങനെ ഇരിക്കണമെന്ന് പറയുന്ന ഒരു അവസ്ഥയിലല്ല അവർ ജീവിക്കുന്നത്, അല്ലെങ്കിൽ അവർ പ്രത്യക്ഷമാകുന്നത്, അവർ അവർ പ്രസന്റബിൾ ആകുന്നത്. എനിക്ക് പറ ഉപദേശിക്കാനൊന്നുമില്ല, ട്രാൻസ്ജെൻഡർ എഴുത്തുകൾ കൂടുതൽ വായിക്കുക. എൻ്റെ എഴുത്തുകളിലാണെങ്കിൽ അധികവും ഇന്റർസെക്സ് അവസ്ഥകളെ പറ്റിയാണ് ഞാൻ എഴുതാറ്. എനിക്ക് ഈയിടെ ഉണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. എൻ്റെ പ പത്താമത്തെ പുസ്തകം വന്നത് നിത്യകാമുകി എന്ന പേരിലാണ്. അത് ഇതുവരെ വന്ന എൻ്റെ കവിതകളിലെ സെലക്റ്റഡ് പ്രണയ കവിതകളായിരുന്നു. ഒരു കവി, ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹം കുറച്ചു കാലം കൊണ്ട് ജീവിച്ചിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഞാൻ പേര് പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം വോയിസ് മെസ്സേജ് കേട്ടതാണ്. അവർക്കിപ്പോൾ പ്രണയത്തെപ്പറ്റി പറയണോ? അവരിപ്പോൾ പറയേണ്ടത് അവരുടെ സ്വത്വത്തെ പറ്റിയും അവരുടെ ജെൻഡറിന് വേണ്ടിയല്ലേ അവർ പോരാടേണ്ടതെന്ന്. ഒൻപത് പുസ്തകങ്ങൾ മുന്നേ വന്നിരുന്നു, ഒരെണ്ണം പോലും അദ്ദേഹം വാങ്ങി വായിച്ചിട്ടില്ല. താങ്കൾ ചോദിച്ച ചോദ്യത്തിന് മറ്റൊരു ഉത്തരം ഞാൻ പറയാം. മലയാളത്തിലെ ഒരു മഹാകവി പങ്കെടുക്കുന്നില്ലെന്ന് മനസ്സിലാക്കുന്നു. അദ്ദേഹം മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ഒരു കവിത എഴുതിയപ്പോൾ ട്രാൻസ്ജെൻഡർ മനുഷ്യരെ അടയാളപ്പെടുത്താൻ ഉപയോഗിച്ച വാക്ക് മൂന്നാം പിറ എന്നാണ്. അപ്പം അതിന് ഒരു മറുപടിയായിട്ടൊരു മറുകവിത എഴുതിയത് മൂന്നാം പിറ എന്ന് വിളിക്കുന്നത് മൂന്നാം മുറയാണ് മഹാകവി എന്ന് എഴുതിക്കൊണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, കവിതകളുടെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ മനസ്സിലാകും അതിൽ പെൺസ്വത്വത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സമൂഹങ്ങളെ അടയാളപ്പെടുത്തുമ്പോഴും രണ്ടിനും ഇടയിൽ ജീവിക്കുന്ന മനുഷ്യരുടെ മനോവ്യാപാരങ്ങളെ അടയാളപ്പെടുത്തുന്ന ധാരാളം കവിതകളുണ്ട്. ആദ്യമായി ലോകചരിത്രത്തിൽ ആദ്യമായി ഇന്റർസെക്സ് കുട്ടികൾക്ക് വേണ്ടി താരാട്ടുപാട്ട് എഴുതിയ ഒരാളാണ് ഞാൻ. അത് പല യൂണിവേഴ്സിറ്റികളിലും കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഫസ്റ്റ് വരി ഇങ്ങനെയാണ്: ആണല്ല പെണ്ണല്ല കൺമണി നീ, എൻ്റെ തേന്മണിയല്ലോ തേന്മണി എന്നാണ്. അത് കഴിഞ്ഞ് ആ കുട്ടി അമ്മയ്ക്ക് വേണ്ടി പാടുന്ന താരാട്ട് പാട്ടുണ്ട്, അമ്മയ്ക്കൊരു താരാട്ട്. പുതിയ പുസ്തകത്തിൽ എന്താണ് അദൃശ്യാക്ഷരി എന്നൊരു പുതിയ വാക്ക് നിർമ്മിക്കുകയും ഒരു പുതിയ കവിതാസമാഹാരം അണിയറയിൽ വന്നു. അപ്പോൾ ആൾക്കാർ ചോദിച്ചു, എന്താണ് ഈ ആദ്യാക്ഷരി? അദൃശ്യാക്ഷരി എന്ന് വെച്ചാൽ അത് പെണ്ണുങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. ഒരാളുടെ ഭാര്യയായിട്ട് ജീവിക്കുമ്പോഴും അവളറിയാതെ അദൃശ്യമായി അവളിൽ പെയ്യുന്ന ധാരാളം മഴകളുണ്ട്.
അത്തരം മഴയെ നിങ്ങൾ എവിടെയെങ്കിലും അടയാളപ്പെടുത്തിയിട്ടുണ്ടോ? ഏതെങ്കിലും സ്ത്രീക്ക് മാധവിക്കുട്ടി പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇത്തരത്തിലൊരു വാക്കൊരു ക്രാഫ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ അവർക്കും സാധിച്ചിട്ടില്ല. ഈ സാധ്യതകളും ഭാഷയുടെ പരിമിതികളിൽ നിന്നുകൊണ്ട്, ഭാഷയുടെ പരിമിതി ഞാൻ പറഞ്ഞു, മലയാള ഭാഷ മാത്രമല്ല എല്ലാ ഭാഷകൾക്കും പരിമിതികളുണ്ട്. പക്ഷേ ബംഗാളിലൊക്കെ കൃത്യമായ പദങ്ങളുള്ളപ്പോഴും നമുക്ക് കൃത്യമായൊരു പദം പോലും ഇല്ല. ഒരു ഒൻപതിൻ്റെ കവിത, ഇപ്പോൾ ഒൻപത് കഥകളുടെ സമാഹാരം വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനോട് പറഞ്ഞു, അപ്പോൾ നിങ്ങൾക്കിത് മാർക്കറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കുമല്ലേ, കാരണം ഒൻപത് കഥകളാണ്, ഒൻപതിൻ്റെ ഒൻപത് കഥകളെന്ന് പറഞ്ഞായിരിക്കും ചിലപ്പോൾ ഇത് വേറെ രീതിയിൽ മാർക്കറ്റ് ചെയ്യപ്പെടുക. അവിടെയാണ് ഞാൻ പറയുന്നത്, ഈ രണ്ടിനുമിടയിലും അതിനപ്പുറവുമായി ജീവിക്കുന്ന, അല്ലെങ്കിൽ ഗോപികൃഷ്ണൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ മറ്റൊരു ആംഗിളിൽ നിന്ന് സ്ത്രീ പുരുഷ സോ കോൾഡ് സിസ് ജെൻഡർ സ്ത്രീ പുരുഷ ജീവിതങ്ങളെ അനുഭവങ്ങളെ അടയാളപ്പെടുത്താൻ കഴിയുന്ന കെൽപ്പുള്ള കവിതകളുണ്ട്. അത് ഭാഷയുടെ പരിമിതികളെ മറികടന്ന് പുതിയ ക്രാഫ്റ്റിലൂടെയാണ് സാഹിത്യത്തിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, എനിക്ക് ഈ ഇരിക്കാൻ ഇടമുണ്ടായിരുന്നില്ല. മലയാള സാഹിത്യത്തിൽ കസേര വലിച്ചിട്ടിരുന്ന ഒരു കവി തന്നെയാണ്. ഇനി കവിയെന്നും കവിയത്രിയെന്നും വിളിക്കാൻ ചിലപ്പോൾ കവിയെന്ന് നോട്ടീസിൽ എഴുതെങ്കിൽ അവർ മനസ്സുകൊണ്ട് ശവിയെന്നായിരിക്കും വിളിക്കുക. കാരണം നീയൊക്കെ എന്തിനാണ് ഈ കവിത എഴുതുന്നത്, നിനക്ക് റോട്ടിൽ നിന്നാൽ പോരെയും ചോദിക്കുന്ന ഒരു പ്രാകൃത സമൂഹത്തിൻ്റെ പരിച്ഛേദമാണിത്. അപ്പൊ എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് എഴുത്താളർ എന്ന് വിളിക്കാം, തമിഴിൽ അങ്ങനെ ഒരു പദമുണ്ട്. നമ്മുടെ മലയാള ഭാഷ ഒരു ഒരു സിംഗിൾ ഐഡന്റിറ്റിയിൽ നിൽക്കുന്നതല്ല, പല ഭാഷകളിൽ നിന്ന് പദ പദങ്ങൾ കടമെടുത്തിട്ടുള്ള ഒരു ഭാഷയാണ്. എനിക്ക് തോന്നുന്നു ആദ്യം ഉൾപ്പെടെയുള്ള അടുത്ത കവികൾ വന്നിട്ടുണ്ട്. അവർക്ക് വേദി ഒഴിഞ്ഞു കൊടുക്കേണ്ടതുള്ളത് കൊണ്ട് ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. എല്ലാവരും ട്രംപിനെ ആഘോഷിക്കുന്നത് കണ്ടു. ട്രംപ് അമേരിക്കയിൽ പറഞ്ഞു സ്ത്രീയും പുരുഷനും മാത്രം മതിയെന്ന്. അങ്ങനെയല്ല, ആ പ്രഖ്യാപനത്തിന് ശേഷം അദ്ദേഹം തന്നെ അത് തിരുത്തിയിട്ടുണ്ട്. അതിവിടെയുള്ള മാധ്യമങ്ങൾ ആഘോഷിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. അത് കരുതി ട്രാൻസ്ജെൻഡർ മനുഷ്യരെ കാണുമ്പോൾ ട്രംപിന് സുഖമാണോ എന്ന് ചോദിച്ചേക്കരുത്. കാരണം ഞാൻ ആദ്യം പറഞ്ഞു, അഗ്രികൾച്ചർ ഓഫീസിൽ നിന്നിപ്പോൾ ഇന്ന് രാവിലെ കൂടി വീട്ടിലേക്ക് വന്നു, എത്ര മരം വേണം ചോദിച്ചിട്ട്, എത്ര തൈ വേണം ചോദിച്ചിട്ട്. ഞാൻ രണ്ട് വാഴത്തൈ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് വാഴത്തൈ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും നിങ്ങളുടെ പേരാകാതിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
അതിനായി ഭദ്രയെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഒരു ക്യാമ്പിൽ നിന്ന് കിട്ടുന്ന അറിവും ആവേശവും തന്നെ തന്നെയാണ് നമ്മുടെയൊക്കെ ഊർജം. ഈ ഒരു സെഷനിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ അത് കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്.
കവിതയുടെ പുതു ഉദ്യാനം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഇന്നിവിടെ ഗോപീകൃഷ്ണൻ മാഷും വിജയ രാജമല്ലിക മേഡം നമ്മളോട് സംവദിച്ചത്. നമ്മൾക്കറിയാം, ഒരു ഉദ്യാനം എന്ന് പറയുമ്പോൾ അവിടെ നിറയെ പൂക്കളും ചെടികളും പുഴുക്കളും ശലഭങ്ങളും വൃക്ഷങ്ങളും എല്ലാം നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ കവിതയിലൂടെയും ഒക്കെ സഞ്ചരിച്ചപ്പോൾ അക്ഷരങ്ങളുടെ വാക്കുകളുടെ ഒക്കെ സുഗന്ധവും ഒക്കെ നമ്മളെ സ്പർശിച്ചാണ് ഇവിടെ നമ്മളോട് സംവദിച്ച രണ്ടുപേരും കടന്നു പോയിട്ടുള്ളത്. വളരെ നല്ലൊരു സെഷനായിരുന്നു. എനിക്കിവിടെ നന്ദി പ്രകാശിപ്പിക്കുകയാണ് എൻ്റെ കർത്തവ്യം. ആദ്യമായി നമ്മളോട് സംവദിച്ച ഒരു ജനത ജനതയുടെ തന്നെ ശബ്ദമായ നമ്മുടെയൊക്കെ പ്രിയകവി വിജയരാജ മല്ലിക മേഡത്തിന് വളരെയധികം വളരെയധികം സ്നേഹത്തോടു കൂടി കതിർ സാഹിത്യ ക്യാമ്പിന് വേണ്ടി നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അതുപോലെ കവിതയുടെ പുതു ഉദ്യാനം എന്ന വിഷയത്തിൽ നമ്മൾ നമ്മളോട് ഒത്തിരി കാര്യങ്ങൾ സംവദിച്ച, ഇനിയും കേൾക്കാനുണ്ടെന്ന് നമ്മൾക്ക് തോന്നിയ സമയത്തിൻ്റെ പരിധി കൊണ്ട് ഇത്രയൊക്കെ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് വളരെയധികം സ്നേഹത്തോടു കൂടി കതിർ സാഹിത്യ ക്യാമ്പിന് വേണ്ടി ഗോപീകൃഷ്ണൻ മാഷിനെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ ഒരൊറ്റ രണ്ടു വരി കവിത കൊണ്ട് തന്നെ നമ്മുടെയൊക്കെ മനസ്സിൽ കയറി പറ്റിയ ഒരിക്കൽ പെയ്താൽ മതി ജീവിതമാകെ ചോർന്നൊലിക്കാൻ എന്ന ഒരൊറ്റ കവിത കൊണ്ട് വലിയ കവിയായ പി ആർ രതീഷ് മാഷിന് നമ്മുടെ എല്ലാം സ്നേഹം അറിയിച്ചുകൊണ്ട് കതിർ സാഹിത്യ ക്യാമ്പിന് വേണ്ടിയിട്ട് നന്ദി അറിയിക്കുന്നു. ഈ ഇതിൻ്റെ അധ്യക്ഷത സ്ഥാനം വഹിച്ച സുജൻ സാറിന് നന്ദി അറിയിക്കുകയാണ്. സ്വാഗതം പറഞ്ഞ ഗീത ടീച്ചർക്കും നന്ദി അറിയിക്കുന്നു. ഈ ക്യാമ്പ് അറ്റൻഡ് ചെയ്ത എല്ലാ കവി സുഹൃത്തുക്കൾക്കും നന്ദി അറിയിക്കുകയാണ്. Thank you.